അല്ല, മലയാള സിനിമയിലെ ഏറ്റവും വില്ലൻ കഥാപാത്രങ്ങളിൽ കൂടി വന്ന ഒരു നടനാണ്. കമ്മട്ടിപ്പാടം എന്ന സിനിമയിലെ ഗംഗ എന്ന കഥാപാത്രത്തെ അതിഗംഭീരമായി ചെയ്ത് ജനങ്ങളിലേക്ക് ഇടം നേടിയ കലാകാരൻ വിനായകൻ. വിനായകന്റെ ശബ്ദത്തിലേക്ക് നമുക്കൊന്ന് പോകാം. വിനായകൻ.
ആശാന, അവര് ടീമാണ് ആശാന, കിള്ള ടീമാണ്. അവരുറക്കോ നമ്മളെ ഉറക്കോ ആശാന, അവര് മുട്ട ടീമാണ് ആശാന. ഞാനിവിടെ കിടന്നോളാണ്, രാവിലെ എണ്ണിച്ച് പോയിക്കൊള്ളാണ് ആശാനെ. ഇവിടെ ആകുമ്പോ പേടിക്കണ്ടല്ല, ആശാനുണ്ടല്ല.
മലയാള സിനിമയിലെ അതേപോലെ തന്നെ വില്ലൻ കഥാപാത്രങ്ങളിൽ ശ്രദ്ധ നേടിയ കലാകാരനാണ് ഭീമൻ രഘു. ഭീമൻ രഘുവിന്റെ ശബ്ദത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം.
വരണം വരണം മിസ്റ്റർ ഇന്ത്യയുടെ വിനാശകാലേ വിപരീത ബുദ്ധി, കളി ഇറക്കല്ലേ. അങ്ങ് വിക്ടോറിയ കോളേജ് മുതൽ കോട്ട മൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിയവനാ ഈ CI Sankaranarayanan. വരണം വരണം, പവിത്രന്റെ ബോഡിഗാർഡായും വാച്ച്മാനായും ഞാൻ എന്നും ഉണ്ടാകും.
മലയാള സിനിമയിലേക്ക് നായക വേഷങ്ങളിൽ നമുക്ക് ശ്രദ്ധ നേടിയ ഒരു കലാകാരനാണ് കൊല്ലം MLA ആയ നമ്മുടെ മുകേഷ് ചേട്ടൻ. മുകേഷ് ചേട്ടന്റെ ശബ്ദത്തിലേക്ക് നമുക്കൊന്ന് പോകാം. മുകേഷ് ചേട്ടൻ.
എടി മേല് നില്ല് നില്ല്, ലേബലുണ്ടല്ലേ, ലേബലുണ്ടല്ലേ. ആനപ്പാറയിലെ അച്ചമ്മയുടെ മോള് മാലു. എടി മായൻകുട്ടി അളിയോ, നീ എടെ കാരണം മേലു, എനിക്ക് മേലുനെ ഇഷ്ടമാണ്. I love you Melu, I love you.
ഹാസ്യ സാമ്രാട്ട്, ഹാസ്യങ്ങളുടെ ചക്രവർത്തി, മലയാള സിനിമയിലെ ഒട്ടനവധി ഹാസ്യങ്ങളിൽ കൂടി മലയാള പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് പതിഞ്ഞ ആ കലാകാരൻ. ആ കലാകാരൻ ഇപ്പോൾ നമ്മെ വിട്ടു പോയി കഴിഞ്ഞു. ആ കലാകാരനെ ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുന്നു. കൊച്ചു പ്രേമൻ.
ഈ പ്രസിഡന്റ് പറഞ്ഞതിലൊരു കാര്യമുണ്ട്. ഞാനേ ഈ പ്രസിഡന്റിനോട് പറഞ്ഞത് പട്ടി കടിക്കാനുണ്ടെങ്കിൽ ബോർഡ് എഴുതി വെക്കണമെന്ന്. ഇതുവരെ ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടില്ല കേട്ടോ. അല്ല പിന്നെ ഞാനേ ഇവിടെ തന്നെയുണ്ട്. എന്റെ ജയന്തി കുഞ്ഞേ. ഇന്ന് ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെപ്പോലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക. ഇനി അടുത്ത താരങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you, thank you.